Mutharamma Media ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസത്തിലെ വർഷത്തിലെ മിഥുനം രാശിക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുക എന്നതാണ് പറയാനായിട്ട് പോകുന്നത്. മിഥുനം രാശിക്ക് എന്തായാലും തന്നെ വളരെയേറെ യോഗകരവും സുഖകരവുമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു വർഷം. എന്തായാലും വളരെയേറെ മനസഞ്ചലങ്ങളൊന്നുമില്ലാതെ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അത് പറയാതിരിക്കാനായിട്ട് നിവർത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത്. അതായത് ഈ വരുന്ന ഒരു ഏപ്രിൽ മാസം വരെ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ഒക്കെ കണ്ടിട്ട് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങളിലേക്കൊന്നും ചെന്ന് ചാടരുതെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ട് ഉള്ളത്. ഏപ്രിൽ മാസം വരെ നമുക്ക് ചെറുതായ ഒരു പ്രശ്നം തന്നെയായിരിക്കും. അതായത് ചില കാര്യങ്ങൾ കിട്ടി കിട്ടിയില്ല എന്നുള്ള രീതിക്കൊക്കെ ഒരു യാത്രയായിരിക്കും നമ്മൾ സഞ്ചരിക്കേണ്ടി വരിക. എന്നാൽ ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങൾക്കൊക്കെ വളരെയേറെ ഗുണകരമായ ഒരുപാട് മാറ്റങ്ങളൊക്കെയും വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എന്നാൽ മകയിരം നക്ഷത്രക്കാർക്കൊക്കെ വളരെയേറെ ഗുണകരമായ കാലം തന്നെയായിരിക്കും ഒരു ഫെബ്രുവരി മാസം മുതൽക്കൊക്കെ സംഭവിക്കുക. മറ്റുള്ളവർക്ക് ഈ ഒരു കാലഘട്ടം കൂടി കഴിയേണ്ടതുണ്ട്. മകയിര നക്ഷത്രത്തിനാണ് ഏറ്റവും കൂടുതൽ യോഗകരമായ സമയമെന്ന് പറയേണ്ടത്. അവർക്ക് വളരെ അധികം കഷ്ടകാലങ്ങളൊക്കെ അനുഭവിച്ച് വന്ന് കരഞ്ഞു പോയ ആൾക്കാർ തന്നെയാണ്. പുണർതം നക്ഷത്രക്കാർക്ക് കുറച്ചെങ്കിലും ലഭിച്ചെങ്കിലും തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരു മുപ്പത് ശതമാനമൊക്കെയും ലഭിച്ച കാലഘട്ടങ്ങൾ തന്നെയായിരുന്നു മുന്നിൽ. അപ്പോൾ എന്നിരുന്നാലും ഈ ഒരു വർഷത്തിൽ മൂന്ന് പേർക്കും, അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്ന മൂന്ന് പേർക്കും തന്നെ നല്ല കാലം ആരംഭമായിരിക്കുന്നു എന്നുള്ളത് വളരെയേറെ സന്തോഷകരമായ ഒരു കാലഘട്ടം തന്നെയാണ്. ഏപ്രിൽ വരെ മാത്രം നിങ്ങളൊന്ന് ക്ഷമിച്ച് മുന്നോട്ട് പോവുക. ഓഫീസ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊന്നും തന്നെ കലഹങ്ങൾക്കൊന്നും പോകുവാൻ പാടുള്ളതല്ല ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം നമ്മൾ പറയുന്ന ഒരു വാക്ക് നമുക്ക് തന്നെ വിനയായി മാറും. ഓഫീസിലെ മേലധികാരികളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും താൽക്കാലികം മാത്രമായിരിക്കും. ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവിടെ നല്ല ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടം ആവും. അതുപോലെ ഈ മകയിര നക്ഷത്രക്കാർക്കൊക്കെ വിദേശ രാജ്യത്തേക്കൊക്കെ അപേക്ഷയൊക്കെ കൊടുത്ത് കാത്തിരിക്കുന്നവരാണ്, വിസയ്ക്കൊക്കെ കൊടുത്ത് കാത്തിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് അവിടെ നല്ല യോഗകരമായൊരു കാലഘട്ടം ആരംഭമാകും. വിസയൊക്കെ ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും വരിക. അതുപോലെ നല്ല ജോലിയായിരിക്കും അവർക്ക് ലഭിക്കുക. അതുപോലെ I T കമ്പനികളിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെയും അതിൻ്റേതായ ഒരു ഫലം ലഭിക്കും. ഇവിടെ I T company എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെറുതെ പറയുന്നതല്ല. കാരണം ആ ഒരു നിലയിലേക്ക് പോകുമ്പോൾ താഴേക്കിടയിലുള്ളവർക്കും അതിൻ്റേതായ ഫലം ലഭിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു കച്ചവടം നടത്തുന്ന ആളിന് പോലും നല്ല ഒരു വരുമാനത്തിൻ്റെ മാർഗ്ഗം, അതായത് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഈ മുതിർന്ന കമ്പനികളിലൊക്കെ വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഇതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തുന്നവർ ഉണ്ടെങ്കിൽ അതെല്ലാം തീർച്ചയായിട്ടും ഈ ഒരു വർഷത്തേക്ക് ഒഴിവാക്കണം. കാരണം നമുക്ക് ലഭിക്കുന്നത് അധ്വാനത്തിലൂടെ മാത്രമുള്ള പണമാണ് ഈ ഒരാണ്ടിൽ ലഭിക്കുക. ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് പണം ധാരാളമായി ഉണ്ടാക്കാമെന്ന രീതിക്കൊക്കെ എടുത്ത് ചാടി കൊടുത്താൽ അവിടെയെല്ലാം നിങ്ങൾക്ക് പതിനെട്ടിൻ്റെ പണിയായിരിക്കും കിട്ടുക. പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ആത്മഹത്യ അല്ലാതെ മറ്റൊരു മാർഗമില്ലാത്തൊരു സാഹചര്യമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടാവുക. അതായത് ഈ സമയത്ത് നമ്മുടെ നേട്ടങ്ങളൊക്കെയും നേട്ടങ്ങളായി തന്നെ വയ്ക്കുക. നിങ്ങൾക്കിപ്പോൾ പതിനായിരം രൂപ കൈവശമുണ്ടെങ്കിൽ ഒരു ആയിരം രൂപയൊക്കെ വേണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പരീക്ഷണങ്ങളൊക്കെ നടത്താം, അതിൽ തെറ്റില്ല എന്നും ഞാൻ പറയാം. കടങ്ങളൊക്കെ വാങ്ങി വൻതോതിൽ ഫണ്ടുകൾ ഇറക്കി പണി ഇരന്ന് വാങ്ങരുതെന്നാണ് പറയുന്നത്. അത് കുടുംബത്തെ നശിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ വിവാഹം നടക്കാതെ ഇരുന്നവർക്കൊക്കെ തന്നെ വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എന്തായാലും ഏപ്രിൽ മാസത്തിന് ശേഷമൊക്കെയും നിങ്ങൾ എന്ത് കാര്യത്തിലാണെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുത്താൽ മതിയാവും വിവാഹം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെയും. അതുപോലെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ശരി, കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ശരി, അവർക്കൊക്കെയും നല്ല ഒരു യോഗകാലം തന്നെയാണ് വരുന്നത്. കാരണം രാഹുവിൻ്റെ ആ ഒരു എൻട്രി നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ നല്ല പഠനത്തിനുള്ള മുന്നേറ്റങ്ങളൊക്കെ നൽകുകയും അവർ നല്ല വിജയകരമായ രീതിയിൽ പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങി ജയിക്കുന്ന ഒരു വർഷമൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല കുഞ്ഞുങ്ങളുടെ ചിന്ത. അവർ പഠിക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. ഏതു നേരവും പുസ്തകത്തിന് മുന്നിൽ ഇരിക്കണമെന്ന് വാശി പിടിക്കുന്ന നമ്മളായിരിക്കും മണ്ടന്മാരായി പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ചിന്താഗതികളൊന്നും വേണ്ട. കുട്ടികൾ പഠിക്കും, അവരുടെ അനുസരിച്ചുള്ള മാർക്കുകളൊക്കെ വാങ്ങി അവർ ജയിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാവും ഈ ഒരു രണ്ടായിരത്തി അഞ്ച്. പൊതുവായിട്ട് പറഞ്ഞാൽ വളരെയേറെ ഗുണകരവും മാറ്റങ്ങളുമൊക്കെ ഉള്ള ഒരു കാലഘട്ടം തന്നെയാണ്. എന്തായാലും ഈ ഒരു ഡിസംബർ മാസമൊക്കെ എത്തുമ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുന്നത് ഒരു നല്ല യോഗത്തോടു കൂടിയുള്ള ഒരു കാലഘട്ടത്തോടു കൂടി തന്നെ ആയിരിക്കും ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിലേക്കൊക്കെ കടക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതേ ഉള്ളൂ, എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പറയുന്നത് എന്ന് കേൾക്കും. കാരണം ഇവിടെ ഞാൻ പറയുന്ന ഒരു കാര്യം, പ്രത്യേകമായിട്ട് പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ലഭിക്കുന്ന സമ്പാദ്യങ്ങളൊക്കെ തന്നെ പാഴാക്കാതെ ഇരിക്കണമെന്ന് തന്നെയാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം ഗുണകരമായ തൊഴിലിടങ്ങളിലെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ശമ്പള വർധനവുകളൊക്കെ ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ നല്ല ഉന്നതമായ പൊസിഷനിങ്ങും പോസ്റ്റിങ്ങുമൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. വിദേശ കമ്പനികളിൽ ജോലിക്ക് അപേക്ഷിച്ചിട്ടുള്ളവരൊക്കെ തന്നെ വിദേശ കമ്പനികൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ കമ്പനികളിലും കൂടി നിങ്ങൾ അപേക്ഷിക്കുന്നത് നന്നായിരിക്കും. കാരണം ആ കമ്പനി അവിടെ കൊടുക്കുന്ന സാലറിയൊക്കെ തന്നെയാണ് ഇവിടെയും അവർക്കൊക്കെയും കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലും കൂടെ അപേക്ഷകളൊക്കെ കൊടുത്താൽ തീർച്ചയായിട്ടും ഇവിടെയും നിങ്ങൾക്ക് പരിഗണന ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതുപോലെ തന്നെ ഡോക്ടറായിരുന്നാൽ പോലും നല്ല നിലയ്ക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അഡ്വക്കേറ്റുമാരായിരുന്നാലും അവർക്കും നല്ലൊരു സാഹചര്യവും കേസുകളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളും സമ്പത്തുപരമായ പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു സാഹചര്യങ്ങളും തീരാതെ കിടക്കുന്ന കേസുകളൊക്കെ അവരെ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടങ്ങളൊക്കെ തന്നെ ആയിരിക്കുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഇപ്പോൾ അഡ്വക്കേറ്റുമാരൊക്കെ തന്നെ ആണെങ്കിലും വളരെയേറെ സത്യസന്ധമായി തന്നെ ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അവർക്ക് ഗുണകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കും. ശരി ഏത് തെറ്റ് ഏതെന്ന് ശരിയായ രീതിക്ക് വേണം ചിന്തിച്ച് അനുകൂലമായ ഫലത്തെ നേടിക്കൊടുക്കേണ്ടത് അവരുടെ ആൾക്കാർക്ക്. തെറ്റുകളിലേക്കുള്ള ആൾ ഒരിടത്തും തന്നെ അവർ മുൻഗണന കൊടുത്ത് അവിടെ ചെയ്യുന്നത് പാപകർമ്മങ്ങളിലേക്ക് ഒരുപാട് പോവുകയും പിന്നീട് സമ്പത്തുകളും കുടുംബങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു കാലഘട്ടത്തിൽ മനസ്സിലാക്കാം. കാരണം ചില രാശികളൊക്കെയും അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എങ്കിൽ മാത്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴൊക്കെയും വിജയത്തിലേക്ക് വിജയിച്ച് നിൽക്കാനൊക്കെ കഴിയുക. അതുപോലെ തന്നെ ശുക്രൻ്റെ ആ ഒരു എൻട്രി ലെവലൊക്കെ വരുന്നതും ഗുണകരമായ സമ്പത്ത് പരമായ ഉയർച്ചയൊക്കെ നൽകുന്ന ഒരു കാലഘട്ടമാണ്. വിൽക്കാതെ കിടക്കുന്ന വസ്തു വിൽക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഏപ്രിൽ മാസത്തിന് ശേഷം നൂറ് ശതമാനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. വിവാഹം സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കും. പൊതുവിൽ പറഞ്ഞാൽ ഇവർക്ക് കുറവ് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ എവിടെയും പോസിറ്റീവ് മൈൻഡായിട്ട് തന്നെ പോവുക. കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് മൗനം പാലിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. തമ്മിൽ കലഹിക്കുന്നത് അവിടെ ആ കുടുംബ ബന്ധങ്ങളെ ഇല്ലായ്മ ചെയ്യുമെന്നുള്ളതും കൂടി മനസ്സിലാക്കുക. കാരണം ഈ ഒരു കാലഘട്ടം എല്ലാം അനുകൂലമായിട്ട് കൊണ്ടുവരേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ എടുത്തടിച്ച് ചെയ്യുന്ന എന്തൊരു കാര്യവും നമുക്ക് പിന്നീടുള്ള കാലത്തേക്ക് വിനയായി മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നന്മ വരുമ്പോൾ തിന്മയും അതുപോലെ തന്നെ അതേ പ്രസൻസിൽ നിൽക്കും. ഇവിടെ രാശി പ്രകാരം പറയുന്ന കാര്യങ്ങൾ ലഗ്നപ്രകാരം മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഫലം ലഭിക്കുന്നില്ല എന്നൊന്നും പറയരുത്. കാരണം ചിലരുടെ ലഗ്നങ്ങളിലൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ചിലരുടെ ഫലവും കുറവ് തന്നെയായിരിക്കും. ചിലരുടെ ലഗ്നം ഇതിന് മാച്ചാവുന്ന ഒരു ലഗ്നങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നൂറ്റിന് നൂറിന് പകരം ഇരുന്നൂറ് പെർസെൻറ്റേജ് അവർക്ക് നന്മ ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യവും തന്നെയായിരിക്കും. അപ്പോൾ ഇത് തന്നെയാണ് ജാതകവശാൽ കണക്കുകളെന്ന് പറയുന്നത്. രാശിയും ലഗ്നവും രണ്ടായതുകൊണ്ട് തന്നെ രാശി നൽകുന്ന പ്രവചനങ്ങൾ ലഗ്നവും അനുകൂലമാകണമെന്നത് തന്നെയാണ്. അതുകൊണ്ട് സ്വന്തം ജാതകങ്ങളൊക്കെ അടുത്തുള്ള ജ്യോതിഷന്മാരെയൊക്കെ കൊണ്ട് പരിശോധിച്ച് നിലവിൽ നടക്കുന്ന സമയങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഏത് ദശയാണ് നടക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഏത് ഗ്രഹങ്ങളുടെ അപഹാരമാണ് നമ്മളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും ഓരോ മനുഷ്യനും വിജയങ്ങളിലേക്ക് എത്തുവാൻ കഴിയുമെന്നുള്ള സത്യമാണ്. ഇപ്പോൾ ശനിക്കൊപ്പം ശുക്രനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു അളവ് വരെ ഫലമൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും. ശനിക്കൊപ്പം കേതു നിന്ന് കഴിഞ്ഞാൽ ഉള്ളത് കൂടി നശിച്ചു പോകുന്ന കാലഘട്ടമായിരിക്കും. അപ്പോൾ ഈ പറയുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഫലമാണ് നിൽക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഈ ഒരു രാശിയുടെ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകാനും സാധ്യതകളില്ല. അപ്പോൾ സ്വയ ജാതകം പരിശോധിക്കേണ്ടതൊക്കെ വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിക്കുക. സർവ്വ ഐശ്വര്യങ്ങളുടെയും കാലമാണ്. ചിന്തിച്ചാൽ, നല്ല രീതിക്ക് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വിജയം നമ്മുടെ കൈകളിൽ തന്നെയാണ് എന്നാണ് ഈ ഒരു വർഷം പറയുന്നത്. പൊതുവിൽ എപ്പോഴും ഉള്ളതുപോലെയല്ല, ഇത് പൊതുവായ ഒരു ഫലം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതാണ്.
ഇനിയും വരുന്ന മാറ്റങ്ങളൊക്കെയും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിലേക്ക് പൂർണ്ണമായിട്ടും ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. ശുഭം.